ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
അർജന്റീന വേൾഡ്കപ്പ് നേടിയതിന്റെ രണ്ടാം വാർഷികം വ്യത്യസ്തമായി ആഘോഷിച്ച് അർജന്റീന സോക്കർഫാൻസ് കേരള വാട്സ്ആപ്പ് കൂട്ടായ്മ.
എഎസ്എഫ്കെയുടെ നേതൃത്വത്തിൽ നടത്തിവരാറുള്ള അശരണർക്ക് ഒരു കൈത്താങ് എന്ന പരിപാടിയുടെ ഭാഗമായി അർജന്റീന നാഷണൽ ഫുട്ബോൾ ടീം 16-ാമത് കോപ്പ അമേരിക്ക നേടുകയും വേൾഡ് കപ്പ് നേടിയതിന്റെ രണ്ടാം വാർഷികാഘോഷവും പാലിയേറ്റീവ് കെയറിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കൈമാറിക്കൊണ്ട് വ്യത്യസ്തമായി ആഘോഷിച്ചു. എഎസ്എഫ്കെ വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രസിഡന്റ് സാബിർ കരുളായി, സെക്രട്ടറി ജിത്തു പ്രസാദ്, ട്രഷറർ അഖിൽ എന്നിവർക്ക് പുറമെ പ്രശാന്ത് പാലക്കാട്, ഷൌക്കത്ത് മണ്ണാർക്കാട്, യാസിർ താനൂർ, അർഫാത്ത് തൊയ്യീബ്, അമീർ ഷഫീഖ്, അനീഷ് ഹംസ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഗ്രൂപ്പ് മെമ്പേഴ്സിൽ സമാഹരിച്ച തുക കൊണ്ട് വാങ്ങിയ സാധനങ്ങളാണ് മലപ്പുറം ജില്ലയിലെ കരുളായി പാലിയേറ്റീവ് കെയറിലേക്കും താനൂർ പാലിയേറ്റീവ് കെയറിലേക്കുമുള്ള ആവശ്യമായ സാധനങ്ങൾ കൈമാറിയത്.
കേരള അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന പ്രിയങ്കരായ സുഹൃത്തുക്കൾ, അവരെ അഭിനന്ദിക്കുമ്പോൾ ഒരു കാര്യം എടുത്തു പറയാൻ കഴിയില്ല, യുവത്വമാണ്. ഈ വന്ന എല്ലാ ടീമിനെയും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, യുവത്വമാണ്. ഇവരെയാണ് നമുക്ക് ആവശ്യം. നമ്മുടെ ഈ രംഗം ഒരിക്കലും നിലച്ചു പോകില്ല എന്ന് ഉറപ്പുവരുത്തുന്ന തരത്തിൽ ഇതിനെ കൈത്താങ്ങായി നിൽക്കാൻ കഴിയുന്ന നല്ല യുവത്വമാണ് ഇതിനെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അവരെ വളരെ സ്നേഹത്തോട്
കരുളായിൽ നിന്നും അർജന്റീന ആരാധകരായ അയൂബ് സാജു, ഫിറോസ് എന്നിവർ നേതൃത്വം നൽകി. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം കരുളായി നെടുങ്കയം ഫോറസ്റ്റിൽ 101 കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണവും നടത്തിയിരുന്നു. News bureau, Karulai.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.